എന്തായാലും നിങ്ങൾ വാങ്ങി ട്രൈ ചെയ്യേണ്ട ഒരു അടിപൊളി പ്രോഡക്റ്റാണിത്. പക്ഷേ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഞാൻ തിന്ന് തിന്ന് ഇച്ചിരി വണ്ണം വെച്ചെന്ന് ഞാൻ തന്നെ കരുതിയിട്ട് ഞാൻ ഇതിൻ്റെ സൈസ് ഒരെണ്ണം കൂട്ടി ഓർഡർ ചെയ്തു. നോർമലി ഞാൻ സ്മോൾ, എക്സ്ട്രാ സ്മോൾ ആണ് എടുക്കുന്നത്. പക്ഷേ ഇത്തവണ എന്തിനാണെന്നറിയില്ല, ഞാൻ മീഡിയമാണ് ഓർഡർ ചെയ്തത്. ആ ഒരു അബദ്ധം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പക്കാ ഒരു ഗുഡ് ക്വാളിറ്റി പ്രോഡക്റ്റാണിത്. ഇതൊരു പലാസ പാൻറ്റും ക്രോപ്പ് ടോപ്പും ആണ്. ഫോട്ടോയിൽ കാണുമ്പോൾ ഈ ഉടുപ്പിന് ഒട്ടും ഇറക്കമില്ലാന്ന് തോന്നും. പക്ഷേ അങ്ങനത്തെ ക്രോപ്പ് ടോപ്പ് അല്ലാതെ ഇത്രയും ഇറക്കമുള്ള ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. മെറ്റീരിയൽ ക്വാളിറ്റി ഒരു രക്ഷയില്ല. കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ പാൻറ്റിനും. നിഴലടിക്കുന്ന പ്രശ്നം ഒന്നും തന്നെ ഇല്ല. ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാമോ? 428 രൂപയുള്ളൂ ഈ ഒരു കോഡ് സെറ്റിന്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ തന്നെ കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. ഈ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് കളർ ഇളകുമെന്നുള്ള ഒരു കൺഫ്യൂഷനും.
വേണ്ട.
പലാസോ ടൈപ്പ് പാൻ്റ് ആയതുകൊണ്ട് നമ്മുടെ ബോഡിയോട് ഹഗ് ചെയ്ത് കിടക്കുന്ന രീതിയിലല്ല പാൻറ് കിടക്കുന്നത്. എല്ലാം കൊണ്ട് നല്ല കംഫർട്ടാണ്. അപ്പോൾ ഈ ഒരു റേറ്റിന് നിങ്ങൾ എന്തായാലും ഇത് മിസ് ചെയ്യരുത്. ഇതിൻ്റെ ലിങ്ക് ഞാനിവിടെ എന്തായാലും ഇവിടെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.